നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചീഫ് സെക്രട്ടറിക്ക് നിർണായക നിർദ്ദേശം നൽകി ഹൈക്കോടതി. KSRTC പെൻഷൻകാർ നൽകിയ കോടതി അലക്ഷ്യ ഹർജിയിൽ വിശദീകരണം നൽകാനാണ് ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം. 14-ന് ഓൺലൈനിൽ ഹാജരാകണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകി. ട്രാൻസ്പോർട്ട് പെൻഷനേഴ്സ് ഫ്രണ്ടിന്റെ ഹർജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ പരിഗണനയിലാണ് ഉള്ളത്. പെൻഷൻ കാര്യത്തിൽ കൺസോർഷ്യവുമായി ചർച്ച തുടരുകയാണ്. പലിശയുടെ കാര്യത്തിലാണ് തീരുമാനമാകാത്തതെന്നും സർക്കാർ വ്യക്തമാക്കി. 3 മാസമായി പെൻഷൻ കിട്ടാത്തതിന്റെ ദുരിതം കാണാതിരിക്കാനാവില്ലെന്നും നിയമപരമായ അവകാശമാണ് പെൻഷനെന്നും കോടതി വ്യക്തമാക്കി. സർക്കാർ സാമ്പത്തിക സഹായത്തിൽ ഒരു മാസത്തെ പെൻഷനെങ്കിലും വിതരണം ചെയ്യാനുള്ള ശ്രമങ്ങൾ KSRTC ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തര ധനസഹായമായി 70 കോടി രൂപ ആവശ്യപ്പെട്ട് സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്. 3 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട്. പലിശ തർക്കം പരിഹരിക്കാൻ കഴിയാത്തതിനാൽ സഹകരണ ബാങ്കുകൾ വഴിയുള്ള പെൻഷൻ വിതരണം സാധിക്കാത്ത അവസ്ഥയാണ്. സർക്കാർ സഹായം വാങ്ങി നേരിട്ട് പെൻഷൻ നൽകി തൽക്കാലം പരിഹാരം കാണുക എന്ന നീക്കത്തിലേക്കാണ് കടക്കുന്നത്. ജനുവരിയിലെ ശമ്പളത്തിന്റെ ആദ്യ ഗഡു നൽകാൻ 30 കോടി രൂപ ഇതിനു പുറമെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 10-നുള്ളിൽ ആദ്യ ഗഡു ശമ്പളം നൽകാനാണ് തീരുമാനം. വിരമിച്ച 42,000 ജീവനക്കാരെ ദുരിതത്തിലാക്കി KSRTC pension മുടക്കം മൂന്നാം മാസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മരുന്നിനും ആഹാരത്തിനും വകയില്ലാതെ വലയുന്ന നിരവധി ആൾക്കാരുണ്ട്. പെൻഷൻ മുടക്കമില്ലാതെ നൽകണമെന്ന് ഒന്നിലധികം കോടതി വിധികൾ വന്നു. എന്നിട്ടും സർക്കാർ അവഗണിക്കുന്നുവെന്ന പരാതിയാണ് പെൻഷൻകാരുടെ സംഘടന മുന്നോട്ട് വയ്ക്കുന്നത്. നവംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലെ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. 230 കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിന് വേണ്ടത്. വായ്പയായി പെൻഷൻ വിതരണം ചെയ്തിരുന്ന സഹകരണ വകുപ്പുമായുള്ള പലിശ തർക്കമാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം. ഇത്തരം സാഹചര്യങ്ങളിൽ KSRTCക്കുള്ള ധനസഹായത്തിൽ നിന്ന് പെൻഷനുള്ള തുക നേരിട്ട് അനുവദിക്കാറുണ്ട്. എന്തായാലും ഒരു മാസത്തെ പെൻഷനെങ്കിലും നൽകാനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്. അത് വളരെ പ്രതീക്ഷയാണ് നൽകുന്നത്. എന്നാൽ സഹകരണ വകുപ്പുമായുള്ള പലിശ തർക്കം പരിഹരിക്കാൻ കഴിയാത്തതിനാൽ മുടക്കമില്ലാതെ പെൻഷൻ വിതരണം ഉടനെങ്ങും നടക്കാനിടയില്ല എന്ന ആശങ്കയോടെയാണ് മുൻ ജീവനക്കാർ ആയിരിക്കുന്നത്. KSRTCക്ക് പെൻഷൻ വിതരണത്തിനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതിനാൽ 2018 മുതൽ സഹകരണ ബാങ്കുകളിൽ നിന്ന് കടമെടുത്താണ് പെൻഷൻ നൽകുന്നത്. KSRTCക്കുള്ള ധനസഹായത്തിൽ നിന്ന് സർക്കാർ ഈ തുക തിരിച്ചടയ്ക്കും. ഇങ്ങനെ വായ്പയായി പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള പലിശ ഉയർത്തണമെന്ന് സഹകരണ വകുപ്പ് ആവശ്യപ്പെട്ടതാണ് തർക്കത്തിലേക്ക് നയിച്ചത്. ഡിസംബർ 15-ന് 8.8% പലിശ നിശ്ചയിച്ചിരുന്നു. കൺസോർഷ്യം രൂപീകരിച്ച് ധനസമാഹരണം നടത്താൻ കേരള ബാങ്കിനെ നിയോഗിക്കുകയും ചെയ്തു. അപ്പോഴേക്കും സഹകരണ ബാങ്കുകളിലെ പലിശ നിരക്ക് പുതുക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.